ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ ആ ഒരു രംഗത്തിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാലോ അല്ലേ? അങ്ങനെ സത്യൻ അനിരുദ്ധിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, തന്നെ എടോ അച്ഛനൊന്ന് കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ അതുകൊണ്ട് അനിരുദ്ധ് താനൊന്ന് വന്നേ മതിയാവുള്ളൂ. അങ്കിളെ, ഞാൻ ഈ കാര്യത്തെക്കുറിച്ച് അങ്കിളോട് നേരത്തെ പറഞ്ഞല്ലേ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല, എനിക്ക് അച്ഛനെ കാണാനായിട്ട് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ്, പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ നിർബന്ധിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടോ താൻ പറയുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പണ്ടെന്തൊക്കെയോ തൻ്റെ അച്ഛൻ തന്നോട് കുറേ കാര്യങ്ങളെല്ലാം ചെയ്തു, കുറേ ദുഷ്ടത്തരങ്ങളെല്ലാം ചെയ്തു, നിങ്ങളുടെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. സാറിൻ്റെ സന്തോഷം മാത്രമേ തിരക്കി പോയുള്ളൂ, അതൊക്കെയാണ് തനിക്ക് പറയാനുള്ളത്, അതും എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങേരുടെ അവസ്ഥ വളരെയേറെ ദയനീയമാണ്. ഓരോ ദിവസം കഴിയും തോറും ഓരോ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, വല്ലാത്തൊരവസ്ഥയിലാണ്. അപ്പോ ആ പ്രായമായ മനുഷ്യന്റെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുത്തൂടെ അനിരുദ്ധേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധാണെങ്കിൽ പ്രായമായെങ്കിൽ വല്ല ഹോസ്പിറ്റലും കൊണ്ടോ, എന്നിട്ട് അസുഖം ഉണ്ടെങ്കിൽ ചികിത്സിക്ക്, അതിന് അങ്കിളുണ്ടല്ലോ, പിന്നെ എൻ്റെ കൂട്ടൊന്നും ആവശ്യമില്ലല്ലോ അച്ഛന്, അച്ഛൻ അച്ഛൻ്റെ ഇഷ്ടത്തിന് നടക്കട്ടെ, അതായിരിക്കും നല്ലത് എന്നിങ്ങനെ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും എടോ എനിക്കും പ്രായമായി തന്നെ വരികയാണ്, ഞാൻ എത്ര നാള് സിദ്ധാർത്ഥ് സാറിൻ്റെ കൂടെ നിൽക്കാനാണ്, എനിക്കും വയ്യാടോ, തന്നെ പോലെ ആരോഗ്യമൊന്നും എനിക്കില്ല. എടോ താൻ കുറേ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞ് അതെല്ലാം ക്ഷമിച്ചൂടെ, എന്തൊക്കെ വന്നാലും എൻ്റെ തന്നെ ജനിപ്പിച്ച അച്ഛനല്ലേ അത്. അപ്പോ ഒരു നോക്ക് കണ്ടെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല, തനിക്ക് അനുഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അച്ഛൻ ചെയ്ത കാര്യങ്ങളെല്ലാം അവിടെ മാറ്റി വെച്ചേര്, പക്ഷേ തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ താൻ ചെയ്യ്. എന്നിട്ട് തൻ്റെ അച്ഛനെ പോയി ഒന്ന് കാണ്, തൻ്റെ അച്ഛനോട് രണ്ട് വാക്ക് സംസാരിക്ക്. തന്നെ കാണുമ്പോൾ തൻ്റെ അച്ഛന് ആശ്വാസം കിട്ടുമെങ്കിൽ അതായിക്കോട്ടെ അനിരുദ്ധേ, അതിന് നമ്മളായിട്ട് എന്തിനാണ് തടസ്സം നിൽക്കുന്നത്? ഇതൊക്കെ ഇയാളിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് അനിരുദ്ധിനോട് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിൻ്റെ മനസ്സിളകുകയാണ്, പോണോ വേണ്ടേ എന്നൊക്കെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടാ ഞാനിപ്പോ എന്താ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് താൻ വന്നം, താൻ അച്ഛനൊന്ന് കാണണം, അധികം നേരമൊന്നും അവിടെ നിൽക്കണ്ട, തന്നെ കാണണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ, അതിനുവേണ്ടി മാത്രം. ഇനിയൊരു പക്ഷേ തനിക്ക് അച്ഛനെ കാണാൻ പറ്റിയില്ലെങ്കിലോ, ചിലപ്പോൾ ഇപ്പൊ തനിക്ക് സങ്കടം ഉണ്ടാവില്ല, പിന്നീട് തൻ്റെ മനസ്സുകൊണ്ട് വല്ലാതെ വേദനിച്ചെന്ന് വരുമായിരിക്കും. അപ്പോ താനെന്ന് അച്ഛനെ കണ്ടെന്ന് വിചാരിച്ച് യാതൊരു കുഴപ്പമില്ലെന്നൊക്കെ പറയണം. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ശരി ഞാൻ ചേട്ടൻ പറഞ്ഞത് കൊണ്ട് മാത്രം അച്ഛനെ കാണാനായിട്ട് വരാം, പക്ഷെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അധികം നേരം അവിടെ നിൽക്കില്ല, പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് പോരൂന്നും പറയണം. ശരി ആയിക്കോട്ടെ, താൻ പെട്ടെന്ന് പോന്നോ, അതിനിപ്പോ യാതൊരു പ്രശ്നവുമില്ല, താൻ പോരെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ സത്യന്റെ വണ്ടി തന്നെ കയറുകയാണ് നമ്മുടെ അനിരുദ്ധ്. ഇതേ സമയം തന്നെ സിദ്ധാർത്ഥിന് വല്ലാത്തൊരു നെഞ്ചുവേദന അനുഭവപ്പെട്ട് കിടക്കുകയാണല്ലോ. അപ്പൊ സിദ്ധാർത്ഥിനെ സരസ്വതിയും അതേപോലെ തന്നെ ശീതളും കൂടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സിദ്ധാർത്ഥാണെങ്കിൽ എണീക്കുന്നില്ല, വല്ലാത്ത ബോധക്കെട്ട ഒരവസ്ഥയിൽ. അപ്പൊ നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ പറഞ്ഞാണ്, സുമിത്രയെ പെട്ടെന്ന് വിളിക്കും, സുമിത്ര അങ്ങോട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ് മോളെ, പെട്ടെന്ന് സുമിത്രയെ വിളിക്കുന്ന ശീതളോട് പറയുകയാണ്. അപ്പൊ ശീതളാണെങ്കിൽ ശരി ശരി അച്ഛമ്മ ഞാൻ പെട്ടെന്ന് വിളിക്കാന്ന് പറഞ്ഞുകൊണ്ട് ശീതൾ നേരെ സുമിത്രയെ വിളിക്കുകയാണ്. അപ്പൊ സുമിത്ര റോഡിൽ ഇങ്ങനെ ഒരു വണ്ടിയും കാത്തിങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്ത് സുമിത്ര ശീതളിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, മോളെ ശീതള എന്താ മോളെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അമ്മ ഇത് എവിടെ പോയതാണ്? ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഞാനൊരു ജോലി അന്വേഷിച്ച് ഇറങ്ങിയതാണ്, എനിക്ക് ജോലിക്ക് പോകേണ്ട കാര്യമുണ്ട്. അമ്മ ഇവിടെ അച്ഛന് എന്താ അങ്ങേർക്ക് പറ്റിയത്? പെട്ടെന്നൊരു നെഞ്ചുവേദന വന്നു, തളർന്ന് വീണു അമ്മേ, ഞങ്ങൾ എത്ര വിളിച്ചിട്ടും എണീക്കുന്നില്ല അച്ഛൻ. അമ്മേ അമ്മ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വാ അമ്മേ. മോളെ നിങ്ങളൊരു വണ്ടി വിളിച്ചിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ, ഞാൻ വന്നിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളൊരു വണ്ടി വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് താങ്ങുന്നതിൽ അപ്പുറമാണ്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടൊന്നും അച്ഛൻ കേൾക്കുന്നില്ല. അച്ഛൻ ആ ടേബിളിൽ തന്നെ ഇങ്ങനെ തലയിറങ്ങി കിടക്കുന്നൊരവസ്ഥയിലാണ്, വിളിച്ചിട്ടും എണീക്കുന്നില്ല, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥയിലാണ്. അമ്മ എത്രയും പെട്ടെന്ന് വരണം. അങ്ങനെ ശീതൾ കിടന്ന് കരയുകയാണ്. അപ്പൊ ശീതളിന്റെ കരച്ചിലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ ശരി ശരി സങ്കടപ്പെടേണ്ട, ഞാൻ പെട്ടെന്ന് തന്നെ എത്തിയേക്കാം എന്നും പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ എത്തുകയാണ്. സുമിത്ര അവിടെ എത്തിക്കഴിഞ്ഞ് സിദ്ധാർത്ഥ് സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സിദ്ധാർത്ഥാണെങ്കിൽ അത് അഭിനയമാണോ എന്നൊക്കെ നമുക്ക് പറയാനായിട്ട് പറ്റില്ല, കാരണം സുമിത്ര അവിടെ വന്നോല്ലോ. ഈ അനിരുദ്ധ് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സുമിത്ര അവിടെ ഉണ്ടാവണമല്ലോ. ഇതായിരുന്നു സിദ്ധാർത്ഥിന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ സിദ്ധാർത്ഥിനെ വിളിച്ചിട്ട് സിദ്ധാർത്ഥ് അധികമൊന്നും കണ്ണു തുറക്കുന്നില്ല, അല്ലെങ്കിൽ അഭിനയമാണെന്ന് മനസ്സിലാവില്ലേ. അങ്ങനെ നമ്മുടെ സുമിത്രയാണെങ്കിൽ കുറച്ച് വെള്ളമൊക്കെ തളിച്ച് നോക്കിയാണ്, സിദ്ധാർത്ഥ ഒന്ന് വെള്ളം കുടിക്കുന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിന് കുറച്ച് ആശ്വാസമൊക്കെ തോന്നുകയാണ്. സിദ്ധാർത്ഥ് എന്താ പറ്റിയത് സിദ്ധാർത്ഥ് എന്ന് ചോദിക്കുകയാണ്. അപ്പം നമ്മുടെ സരസ്വതി അമ്മയാണെങ്കിൽ സുമിത്രേ നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പുറത്തൊന്നും പോകണ്ട എന്ന്, ഇപ്പൊ കണ്ടില്ലേ സിദ്ധാർത്ഥിന് സുഖമില്ലാതായത്, ഇപ്പോ നീ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ എത്രമാത്രം ബുദ്ധിമുട്ടിയെന്ന് അറിയാവോ? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് സുമിത്രയ്ക്ക് വല്ലാത്ത അരിശം വരികയാണ്. കാരണം സരസ്വതി അമ്മയോട് എന്ത് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ലല്ലോ. അങ്ങനെ ഇപ്പൊ എന്താ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക്, ആ നീ പുറത്ത് ജോലിക്ക് പോയിരിക്കുകയാണ്, നീ സിദ്ധാർത്ഥ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നിനക്ക് ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് നീ ജോലിക്ക് പോയെന്നൊക്കെ ഞാനിവനോട് പറഞ്ഞു. അതിന്റെ സങ്കടത്തിലായിരിക്കും അവന് പെട്ടെന്ന് നെഞ്ചുവേദന വന്നത്. എന്തിനാമ്മേ അമ്മ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞു കൂട്ടുന്നത്? എനിക്കൊരു മനസ്സമാധാനം തരില്ലേ? എന്നെന്താ പുറത്തേക്ക് വിടില്ലേ? നിങ്ങൾ എന്താണ് ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അങ്ങനെയും പറഞ്ഞുകൊണ്ട് സുമിത്ര ഭയങ്കരമായിട്ട് ഒച്ചപ്പാട് ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ് സാരമില്ല, ഇതെല്ലാം എൻ്റെ തെറ്റാണ്, ഞാൻ പെട്ടെന്ന് എനിക്കൊരു സങ്കടം തോന്നി, അതുകൊണ്ട് എനിക്ക് നെഞ്ചുവേദന വന്നത് തലകറങ്ങി വീണത്. അങ്ങനെ സിദ്ധാർത്ഥ് സിദ്ധാർത്ഥിൻ്റെതായ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയാണ്. അങ്ങനെ ഇവര് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ സുമിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോഴാണ് അനിരുദ്ധ് അങ്ങോട്ട് വരുന്നത്. അപ്പൊ അനിരുദ്ധിനോട് സത്യം പറയാണ്, അനിരുദ്ധ് നീ കയറി ചെന്നോ, അച്ഛനെ പോയി കാണാം, അങ്കിള് ചേട്ടൻ വരുന്നില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കില്ല ഞാൻ വരുന്നില്ല, നിങ്ങൾ ഏതായാലും പോയി കാണ് എന്ന് പറയുകയാണ്. അങ്ങനെ അനിരുദ്ധ് നേരെ ആ വീട്ടിലേക്ക് കയറുകയാണ്. ആ വീട്ടിലേക്ക് കയറി കഴിഞ്ഞ് ചുറ്റുപാട് നോക്കി കഴിഞ്ഞപ്പോൾ അച്ഛനെ കാണുന്നില്ല. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കുകയാണ്. പക്ഷേ അപ്പോഴാണ് സുമിത്ര ആ ഒരു കാഴ്ച കാണുന്നത്, അനിരുദ്ധ് വന്ന് നിൽക്കുന്നത്. അനിരുദ്ധിനെ കണ്ടതോടുകൂടി തന്നെ സുമിത്ര ഷോക്ക് അടിച്ചൊരു അവസ്ഥയിൽ നിന്നു പോവുകയാണ്. അപ്പോ അനിരുദ്ധേ വിളിക്കാൻ പോലും പറ്റുന്നില്ല നമ്മുടെ സുമിത്രയ്ക്ക്. അങ്ങനെ ഒച്ചത്തിൽ അങ്ങോട്ട് അനിരുദ്ധ എന്ന് പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പൊ അനിരുദ്ധ എന്ന് വിളി കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മ മരിച്ചു പോയെന്ന് പറഞ്ഞ അമ്മ ദേ ജീവനോടെ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു. ഇത് കണ്ട് അനിരുദ്ധിന് ഒട്ടും സഹിക്കാനായിട്ട് പറ്റില്ല. അനിരുദ്ധ ഓടി ചെന്നിട്ട് അമ്മയെന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കാൻ, രണ്ടുപേരും കെട്ടിപ്പിടിച്ചിരുന്ന് പൊട്ടിക്കരയാണ്. മോനെ, ഇത്രയും നാൾ മോനെ നീ എവിടെയായിരുന്നു? നിന്നെ എവിടെയെല്ലാം ഞാൻ അന്വേഷിച്ചു മോനെ, നിന്നെ എവിടേക്ക് അന്വേഷിച്ചു, നീ എന്താ അമ്മയെ കാണാൻ വരാത്തതെന്നും പറഞ്ഞുകൊണ്ട് വരാതിരുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചില്. അപ്പൊ ദേ ശീതള വരുന്നു, സരസ്വതി അമ്മ വരുന്നു, സിദ്ധാർത്ഥ് വരുന്നു, എല്ലാവരും കൂടി വരികയാണ്. അപ്പൊ സിദ്ധാർത്ഥും ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥിനും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. അപ്പോ നമ്മുടെ സരസ്വതി അമ്മ പറയാണ്, അനിരുദ്ധ് നീ എവിടെയായിരുന്നു? നിന്റെ ഭാര്യയെയും കൊച്ചിനെയൊക്കെ ഞാൻ അമ്പലത്തിൽ വെച്ച് കണ്ടായിരുന്നു. പക്ഷേ അപ്പോ ഞാൻ സുമിത്രയുടെ കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മായിയമ്മയില്ലേ അത് അനന്യയെ വിളിച്ചോണ്ട് ഓടിപ്പോയി മോനെ, അതുകൊണ്ടാ സത്യങ്ങളൊന്നും പറയാതിരുന്നത്. അപ്പൊ ശീതളയും കണ്ടുകഴിഞ്ഞപ്പോഴേക്കും ചേട്ടാ, ഏട്ടന് ഇത്രയും നാൾ എവിടെയായിരുന്നു ഏട്ടാ, എന്നെ പോലും കാണാൻ വരാതിരുന്നത് എന്താണ് ഏട്ടാ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ അവിടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു അമ്മേ, അമ്മ മരിച്ചെന്നാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. അപ്പൊ ആ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും സ്തംഭിച്ച് നിൽക്കുകയാണ്. എന്താ പറഞ്ഞത്? അതെ, അമ്മ മരിച്ചതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചിരുന്നത്. ഈ നിമിഷം വരെ, ഈ നിമിഷം അമ്മയെ ഞാൻ എന്റെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമാണ് എനിക്ക് സത്യം ബോധ്യമായത്. അമ്മേ, ഇത്രയും നാൾ ഞാൻ വിശ്വസിച്ചത് എന്റെ അമ്മ മരിച്ചെന്ന് തന്നെയാണ്. അപ്പോ ശീതളാണെങ്കിൽ ഭയങ്കര കരച്ചിൽ, സുമിത്ര അതേപോലെ കരയാണ്. അപ്പോ ശീതള ചോദിക്കാണ്, ഏട്ടാ, ഏട്ടനോട് ആരാ പറഞ്ഞത്, ആരാ പറഞ്ഞത് അമ്മ മരിച്ചെന്നുള്ള വിവരം ആരാണെന്ന് പറ ഏട്ടാ എന്ന് ചോദിക്കാണ്. അത് മറ്റാരുമല്ല, ദീപുഅങ്കളാ പറഞ്ഞത്. അപ്പൊ ദീപുഅങ്കളാണെന്ന് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റില്ല. എന്താ മോനെ നീ പറഞ്ഞത്, ദീപുവാ? അതെ, ദീപുഅങ്കളോട് ഞാൻ ചോദിച്ചായിരുന്നു, ഈ കഴിഞ്ഞിടക്കും കൂടി കണ്ട് ഞാൻ ദീപുഅങ്കളോട് ചോദിച്ചായിരുന്നു. അപ്പൊ ദീപുഅങ്കൾ പറഞ്ഞത് എന്റെ അമ്മ മരിച്ചു പോയെന്നാണ്. അതിനെ തുടർന്ന് ഞാൻ എത്രമാത്രം സങ്കടപ്പെട്ടെന്ന് അറിയാവോ? അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് സങ്കടം സഹിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ സരസ്വതിയമ്മയാണെങ്കിൽ, ആഹാ, അവനാണല്ലേ പറഞ്ഞത് മരിച്ചു പോയെന്ന്, അവൻ അതല്ല അതിനപ്പുറം പറയും. ഇപ്പൊ സുമിത്രേ മനസ്സിലായില്ല കാര്യങ്ങള്, നിന്റെ ആങ്ങള തന്നെ കള്ളനാണ് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഭയങ്കര ബഹളം ഒപ്പിക്കുകയാണ്. പക്ഷേ സുമിത്രയാണെങ്കിൽ അതൊക്കെ പിന്നെ ചോദിക്കാം. പക്ഷെ തന്റെ മകനെ കണ്ടതിൽ ഒരുപാട് സന്തോഷിച്ച് മകനെ വീണ്ടും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുകയാണ് നമ്മുടെ സുമിത്ര. അങ്ങനെ അതിൽ പരം നല്ലൊരു കാഴ്ച കാണാൻ കിട്ടിയില്ല നമ്മുടെ സിദ്ധാർത്ഥിന്. അപ്പോൾ നാളെ കാണാനായിട്ട് പോകുന്നത് അടിപൊളി രംഗം തന്നെയാണ്. അപ്പോൾ സുമിത്രയും അതേപോലെ തന്നെ ഇപ്പോൾ അനിരുദ്ധും ഒക്കെ ഒന്നിച്ച് ഇനി പ്രതീക്ഷിനെ കാണാനായിട്ട് ഇനി അധികം താമസമൊന്നുമില്ല. അപ്പോൾ ഇനി എന്തായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ അറിയാനായിട്ട് എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.